സ്വാഗതം സൈന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാനൊരു വളരെ സ്പെഷ്യലായിട്ട് സ്പ്രെഡാണ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ഫിനാൻഷ്യൽ സ്പ്രെഡ് എന്നാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എന്താണ് നമ്മളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കാരണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് സാഹചര്യം അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ വന്നാലാണ് നമുക്കതിൽ നിന്ന് ഇമ്പ്രൂവ് ആവാൻ പറ്റുക. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് ക്വാളിറ്റീസാണ് നാം ആർജിക്കേണ്ടത്. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ചില മാറ്റങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സാമ്പത്തികമായിട്ടുള്ളത് ഇതാക്കാൻ ഊർജ്ജം അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണ് നാം ഇപ്പോൾ ഉടൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് കാർഡുകൾ നമുക്കൊരു ക്ലാരിറ്റി നൽകും. എന്താണ് ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കാരണം എന്ന് ചോദിച്ചപ്പോൾ ടു ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡ് പാർട്ട്ണർഷിപ്പ്, കൊടുക്കൽ വാങ്ങലുകൾ, അതായത് നമ്മുടെ പണം മറ്റൊരാൾക്ക് വിശ്വസിച്ച് കൊടുത്തതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട വിവാഹ ബന്ധത്തിൽ അത് അതിലൂടെയൊക്കെയാണ് നമുക്കൊരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പാർട്ട്ണർഷിപ്പ് എന്നൊരർത്ഥമുണ്ട്, കടം കൊടുത്ത ഒരർത്ഥമുണ്ട്, മൂന്ന് വിവാഹത്തിലെ ഇതുണ്ടെന്ന്, അല്ലെങ്കിൽ സ്നേഹിക്കുന്നവർക്ക് കൊടുത്തു, അങ്ങനെ ബന്ധുക്കൾ, അങ്ങനെ ഒരുപാട് നിങ്ങൾ കണ്ടറിയാം. ഈക്വൽ പാർട്ട്ണർഷിപ്പിൽ ഒരു വിശ്വാസത്തെ ഇതാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ നമുക്കൊരു ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. രണ്ടാമത്തത് എന്ത് സിറ്റുവേഷൻ അല്ലെങ്കിൽ എന്ത് ഇതാണ് നമുക്ക് വരേണ്ടതെന്നുള്ളതാണ് സർക്കംസ്റ്റൻസ്. അപ്പോൾ ഫൈവ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡ് നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും. തീർച്ചയായിട്ടും എന്താ പറയുക, വളഞ്ഞിട്ട് ഒരു ആക്രമിക്കുന്ന ഒരു കാർഡാണിത്. ഈ വ്യക്തിയാണ് നടുക്ക് നിൽക്കുന്നതാണ്, നമ്മൾ ചുറ്റും നമ്മളെ തടയാൻ ശ്രമിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു കലുഷിതമായിട്ടുള്ളൊരു അന്തരീക്ഷം മാറാതെ നമുക്ക് ഈ പണം കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഒരിക്കലും നമ്മളൊരു കോൺഫ്ലിക്റ്റ്, വഴക്ക്, ഇങ്ങനത്തെ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവില്ല എന്നാണ് പറയുന്നത്. ഇനി എന്ത് കഴിവാണ് താങ്കളെന്ന് ആർജിക്കേണ്ടത് ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് നയൻ ഓഫ് വോൺസ് തന്നെയാണ്. അതായത് ഭയം. ഈ വ്യക്തിയുടെ മുഖം കണ്ടാൽ അറിയാൻ പറ്റും മുൻകാലങ്ങളിലെ ഭയം, മുൻകാലങ്ങളിലെ പരിക്ക് പറ്റിയത്, കാരണം തലയിലെ കെട്ട് മുഖത്തെ ചോരയും കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഭയത്തെ അതിജീവിക്കാനാണ് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പണത്തിൻ്റെ ഇത് സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവണമെങ്കിൽ നാം തന്നെ എന്താ പറയുക, ഭയത്തെ അതിജീവിക്കണം, ധൈര്യമായിട്ടിരിക്കണം എന്നാണ് പറയുന്നത്. അവസാനം എന്ത് ചെയ്യണം എന്നൊരു കാർഡ് കൂടി ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാന്ന് പറയുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവാസ്വപ്നം കാണുന്നൊരു വ്യക്തിനെയാണ് കാണുന്നത്. വായുവിലിരുന്ന് പല കാര്യങ്ങളും മുന്നിൽ വരുന്നു, എന്ത് ചൂസ് ചെയ്യണമെന്ന് ആലോചിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ ചെയ്യാനുള്ളത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളിൽ ചിന്തിച്ച് ഫോക്കസ് ചെയ്ത് ഒന്നും കിട്ടാത്തൊരവസ്ഥയിലിരിക്കുന്ന ഒരു കാർഡാണ് സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആവാനായിട്ടുള്ളത് എന്ന് പറയുന്നത് ആദ്യം തന്നെ ഈ ഒരു അന്തരീക്ഷം മാറണം, രണ്ട് ഭയത്തെ അതിജീവിക്കണം, മൂന്ന് ഒരു ഏരിയയിൽ ഫോക്കസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ I wish you all the best. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ താങ്കളുടെ ഫിനാൻഷ്യൽ ഇത് ഇമ്പ്രൂവ് ആവും എന്ന് ഈ കാർഡ് റീഡിംഗ് പറയുന്നു, യൂണിവേഴ്സ് പറയുന്നു. Thank you very much for watching. Reading ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Good night.